നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബിജെപിക്കെതിരെ വലിയ മാധ്യമ ഗൂഢാലോചനയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് സാറ്റലൈറ്റ് മാധ്യമങ്ങളും ഒരു ഓൺലൈൻ മാധ്യമവും ഇത്തരത്തിൽ ബിജെപിക്കെതിരെ വലിയ ഗൂഢാലോചന നടത്തി എന്ന് ഞങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഗൂഢാലോചനയുടെ ഒരു ഭാഗമാണ് കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള തിരൂർ സതീശൻ എന്ന വ്യക്തിയുടെ മൊഴി. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. പാലക്കാട് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ചെറിയ വോട്ട് വ്യത്യാസത്തിലാണ് bjp രണ്ടാം സ്ഥാനത്തേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പാലക്കാട് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. വലിയൊരു മത്സരമാണ് പാലക്കാട് നടന്നത്. ചേലക്കരയിലും അതുപോലെ തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും ഏറെ ശ്രദ്ധയാകർഷിച്ച ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിജയിച്ചത് എന്ന് നമുക്കറിയാം. ആദ്യഘട്ടം മുതൽ തന്നെ തിരൂർ സതീശനെ ഉപയോഗിച്ചുകൊണ്ട് ബിജെപിക്കെതിരെ ഒരു മൊഴി നൽകുന്നു. ആ മൊഴിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ട്. അതായത് ബിജെപിക്ക് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാക്കുകളിൽ പണമെത്തി എന്നാണ്. ആ പണത്തിൽ നിന്നാണ് കുറച്ച് മോഷണം പോയത് എന്നാണ് തിരൂർ സതീശൻ പറഞ്ഞു വെച്ചത്. ഇത് ഇവിടുത്തെ മേൽപ്പറഞ്ഞ രണ്ട് സാറ്റലൈറ്റ് മാധ്യമങ്ങളും ഒരു ഓൺലൈൻ മാധ്യമവും വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തു. മറ്റെല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തത് ഈ മാധ്യമങ്ങളാണ്. ഇത് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കെതിരായ നീക്കമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ തിരൂർ സതീശന്റെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സർക്കാരിന് വലിയ ഉത്സാഹമായിരുന്നു. അതായത് ഈ കൊടകര കുഴൽപ്പണ കേസിൽ ഒരു പുനരന്വേഷണം വേണം എന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്, LDF അടക്കമുള്ള പാർട്ടികൾ ആവശ്യപ്പെട്ടത്. അതിൻ പ്രകാരം ഈ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് തന്നെ പുനരന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടു. രണ്ട് ഘട്ടങ്ങളിലായി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട കേസിലാണ് ഇങ്ങനെ ഒരു പുനരന്വേഷണം ആ ഘട്ടത്തിൽ, അതായത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായത് എന്നോർക്കണം. പക്ഷേ ആ അന്വേഷണം എവിടെ വരെ എത്തി എന്ന് അന്വേഷിച്ചാൽ തീർച്ചയായും ഇന്ന് ആ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു എന്ന് കാണാൻ കഴിയും. അതായത് കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ച ഈ പുനരന്വേഷണത്തിൽ ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാൻ കേരള പോലീസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്നും എങ്ങനെയും തലയൂരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരള പോലീസിൻ്റെ ഒരു DYSP PK Raju ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. ഈ കത്ത് നൽകിയതിന് ശേഷം രക്ഷപ്പെടാനാണ് പോലീസിന്റെ നീക്കം. അതായത് ഇതൊരു കുഴൽപ്പണ കേസാണ്, അതായത് കള്ളപ്പണം ഉൾപ്പെടുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസിന് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കേരള പോലീസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കത്ത് നൽകി ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഈ കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ ഒരു പരിധിവരെ അതിനപ്പുറത്തേക്ക് ഇടപെടാൻ കേരളത്തിലെ പോലീസിന് സാധിക്കില്ലായിരിക്കാം. പക്ഷേ ഈ പുനരന്വേഷണം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അതിൽ ഒരു FIR ഇടാൻ Kerala പോലീസിന് സാധിക്കുമായിരുന്നു. ആ FIR-ന്റെ ചുവട് പിടിച്ച് EDക്ക് അന്വേഷണത്തിന് എത്താനും കഴിയുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് FIR register ചെയ്യാത്തത്? തീർച്ചയായും അതൊരു രാഷ്ട്രീയ ആരോപണം തന്നെയായിരുന്നു എന്ന് പോലീസിന് ബോധ്യമുണ്ടായിരുന്നുവോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അങ്ങനെയെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിനെ അടക്കം സ്വാധീനിക്കാനുള്ള ഹീനശ്രമത്തിന്റെ ഭാഗമായി കേരള പോലീസും ഉപയോഗിക്കപ്പെട്ടോ, അല്ലെങ്കിൽ കേരള പോലീസിനെയും ഉപയോഗിക്കപ്പെട്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.